നമസ്കാരം, Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്ന എക്സാമുകൾക്ക്, അതായത് ജനുവരി 10 നാളെ മുതൽ നടക്കാൻ പോകുന്ന മുഴുവൻ എക്സാമുകൾക്കും biometric സംവിധാനം കൂടി ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് PSC തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന എക്സാമുകൾക്ക് കാൻഡിഡേറ്റ്സിനൊക്കെ ചെക്കിങ്, അതായത് ഒന്ന് കോർണിയ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ഏത് തരത്തിലാണെന്നുള്ള വിശദീകരണം ഇതുവരെ എത്തിയിട്ടില്ല. നടത്തിയതിന് ശേഷമായിരിക്കും വെരിഫിക്കേഷൻ ചെയ്യുക. ഇപ്പം നമ്മൾ സാധാരണ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോയും നമ്മുടെ രൂപവും ഒക്കെ വെരിഫൈ ചെയ്തിട്ടാണ് സാധാരണ പരിശോധനയൊക്കെ നടത്താറുള്ളത്. പക്ഷേ അതിന് പകരമായിട്ട് ഇനി മുതൽ biometric സംവിധാനങ്ങൾ, ആധാർ ഉപയോഗിച്ചുകൊണ്ടുള്ള biometric സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരിക്കും ഇനിയുള്ള വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നടത്തുക. PSC നടത്തുന്ന അഭിമുഖം, ഒറ്റത്തവണ പ്രമാണ പരിശോധന, കായികക്ഷമതാ പരീക്ഷ, പ്രായോഗിക പരീക്ഷ, ശാരീരിക അളവെടുപ്പ് എന്നീ ഘട്ടങ്ങളിൽ ഉദ്യോഗാർത്ഥികളുടെ ഐഡൻറ്റിറ്റി പരിശോധിക്കുന്നതിന് 2024 ജനുവരി 10 മുതൽ biometric സംവിധാനം ഏർപ്പെടുത്തുന്നു. പ്രൊഫൈലിൽ ആധാർ ലിങ്ക് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ സംവിധാനം പ്രയോജനപ്പെടുത്താൻ കഴിയുക. അല്ലാത്തവരുടെ ഐഡൻറ്റിറ്റി പരിശോധന നിലവിലുള്ള രീതിയിൽ തുടരുന്നതാണ്. അപ്പോൾ ഇത് ലിങ്ക് ചെയ്യാത്തവരൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവരുടെ പരിശോധനയും കാര്യങ്ങളൊക്കെ പഴയ രീതിയിൽ തന്നെ തുടരുന്നതാണ്. ഇപ്പോൾ ഈ ISROയുടെ അല്ലെങ്കിൽ DRDO പോലുള്ള സെൻട്രൽ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഉൾപ്പെടെയുള്ള പല എക്സാമുകളുടെയും പരിശോധന ഇതുപോലെ biometric തന്നെയാണ്. ഇപ്പോൾ SSCയുടെയൊക്കെ നമുക്കറിയാം എത്രത്തോളം സ്ട്രിക്റ്റ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ PSCയും കുറച്ചുകൂടി സ്ട്രിക്റ്റിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ആധാർ ലിങ്ക് ചെയ്യാത്തവർ ലിങ്ക് ചെയ്യുക. അതോടൊപ്പം biometric പുതുക്കാത്തവർ, ആധാറൊക്കെ പണ്ട് അപ്ഡേറ്റ് എടുത്ത സമയത്തുള്ളവരൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഫിംഗർ പ്രിൻ്റൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ എടുക്കണമെന്നില്ല. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കോർണിയയും അതുപോലെ കൈവിരലുകളൊക്കെ ഒന്ന് വെച്ച് അപ്ഡേറ്റ് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.